Grape Mediasലേക്ക് സ്വാഗതം. എബ്രഹാം ഓസ്ലറിൻ്റെ എട്ടാം ദിനത്തെ ട്രാക്ഡ് കളക്ഷൻസിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഇപ്പോൾ 759ഓളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലഭിച്ചിരിക്കുന്നത് 50 ലക്ഷത്തോളം രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസ് വന്നിരിക്കുന്നത്. അതായത് ഇന്നും സിനിമയ്ക്ക് 80 ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. തുടർച്ചയായി ഈ 7 ദിവസങ്ങളും സിനിമയ്ക്ക് 1 കോടിക്ക് മുകളിൽ കളക്ഷൻ ഉണ്ടായിരുന്നു. ഇന്നത്തെ ദിവസമാണ് സിനിമയ്ക്ക് 1 കോടിക്ക് താഴെ പോകുന്നത്. ഇതിനോടകം തന്നെ ഒരു ബ്ലോക്ക് ബസ്റ്റർ അടിച്ചിരിക്കുകയാണ് സിനിമ. വേൾഡ് വൈഡായിട്ട് സിനിമ 40 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. 4 ദിവസം കൊണ്ട് 25 ലക്ഷം രൂപ നേടിയ, ക്ഷമിക്കുക, 25 ലക്ഷം രൂപ, 25 കോടി നേടിയ സിനിമയാണ്. അതിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു 40 കോടിയിലേക്ക് സിനിമ എത്തിയിരിക്കുന്ന ഒരു കാര്യമായിട്ടാണ്. എന്തായാലും mammoottyയും ജയറാമും ഒരുമിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ മികച്ച ഒരു സിനിമ തന്നെ വരുന്നു. പ്രത്യേകിച്ച് ഇതിൻ്റെ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും നമുക്കറിയാം, അത് ഗംഭീരമായിട്ടുള്ള സിനിമകളായിരുന്നു എന്നുള്ളതാണ്. മിഥുൻ മാനുവൽ തോമസിൻ്റെ ഓരോ സിനിമകൾക്കും പ്രേക്ഷകർ കൂടിക്കൂടി വരുന്നു. AbrahamOzler അവസാനം തെളിയിക്കുന്നതും അതുതന്നെയാണ്. അതായത് കഴിഞ്ഞ 5 വർഷമായിട്ട് വിജയങ്ങളില്ലാതിരുന്ന ഒരു നായകനെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്തിട്ട് അത് ഒരു ബ്ലോക്ക് ബസ്റ്റർ അടിപ്പിക്കാമെങ്കിൽ അത് മിഥുൻ മാനുവൽ തോമസിൻ്റെ മാത്രം മിടുക്ക് തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് സാധാരണ വിജയിച്ച് നിൽക്കുന്ന നായകൻ്റെ പുറകെ പോകുന്ന ഡയറക്ടേഴ്സിനെ കാണുമെങ്കിൽ ഇവിടെ പരാജയപ്പെട്ട് നിൽക്കുന്ന നായകൻ്റെ കൂടെ നിന്ന് ഒരു വലിയ വിജയം ഉണ്ടാക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നു. എന്താണേലും ഈ ഒരു സിനിമ ഒരു വമ്പൻ സക്സസിലേക്ക് കുതിക്കുകയാണ്. വരുന്ന ആഴ്ചയുടെ സിനിമ 55 കോടിക്ക് മുകളിലേക്ക് എത്തുമെന്നുള്ളത് ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.